ഭക്ഷ്യസുരക്ഷാ പരിശോധനയ്ക്കിടെ നിയമലംഘനം ചൂണ്ടിക്കാണിച്ച ഉദ്യോഗസ്ഥർക്ക് നേരെ കടയുടമയുടെ കയ്യേറ്റ ശ്രമം. kozhikode ബീച്ചിൽ ഇന്ന് രാവിലെയാണ് സംഭവം. ഭക്ഷ്യസുരക്ഷാ വകുപ്പിലെ ആറംഗ സംഘം രാവിലെ ബീച്ചിൽ പരിശോധനയ്ക്കെത്തുന്നു. ഓരോ കടകളിലും പരിശോധന നടത്തി. ബീച്ച് ആശുപത്രിക്ക് നേരെ എതിർവശത്തുള്ള കടയിൽ പരിശോധന നടത്തിയപ്പോഴാണ് ലൈസൻസ് പ്രിന്റ് ചെയ്ത് കടയിൽ പതിപ്പിക്കാത്തത് ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കുന്നത്. ഇത് കടയുടമയെ ബോധിപ്പിക്കാൻ ഈ ഉദ്യോഗസ്ഥർ ശ്രമിച്ചു. വനിതാ ജീവനക്കാർ ഉൾപ്പെടെ ഈ സംഘത്തിലുണ്ടായിരുന്നു. അതിനിടയിലാണ് ഈ നിയമലംഘനം ചോദ്യം ചെയ്ത ഉദ്യോഗസ്ഥർക്ക് നേരെ കടയുടമ കയർക്കുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയുമൊക്കെ ചെയ്തത്. ഉദ്യോഗസ്ഥരുടെ ID card പരിശോധിക്കണമെന്നായിരുന്നു കടയുടമയുടെ ആദ്യത്തെ ആവശ്യം. ID card കാണിച്ചു നൽകാൻ ഉദ്യോഗസ്ഥർക്ക് മടിയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ അതിനു തുനിയും മുൻപ് തന്നെ കടയുടമ ഉദ്യോഗസ്ഥരുടെ ശരീരത്തിൽ കടന്ന് ID card പിടിച്ചെടുക്കാൻ ശ്രമിച്ചു. ഇത് പിന്നീട് തർക്കത്തിലേക്ക് പോയി. അങ്ങനെയാണ് ഈ ജീവനക്കാരെ കടയുടമ കയ്യേറ്റം ചെയ്തത്. തർക്കത്തിൽ നിന്നും കാര്യങ്ങൾ കയ്യേറ്റ ശ്രമത്തിലേക്ക് എത്തിയതോടെ ഉദ്യോഗസ്ഥർ പോലീസിൽ വിവരമറിയിച്ചു. Kozhikode ടൗൺ പോലീസ് സംഭവ സ്ഥലത്തെത്തി. ഭക്ഷ്യസുരക്ഷാ ഓഫീസർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കടയുടമയ്ക്കെതിരെ നടപടികൾ പോലീസ് സ്വീകരിക്കുന്നുണ്ട്. പുറമെ ഭക്ഷ്യസുരക്ഷാ നിയമലംഘനത്തിന് കടയുടമയ്ക്കെതിരെ പിഴയും ചുമത്തി.